ഗൈസ്, അപ്പോൾ കുറച്ച് നാളിന് ശേഷം ഇന്നൊരു വീഡിയോ. ഇന്നൊരു നമ്മളെ ചങ്ങായിന്റെ സെന്നി ഒന്ന് ബോഡി ഒന്ന് റോൾ ചെയ്യാൻ വേണ്ടിട്ട് ഒരു 15 ഇഞ്ച് എലോയ് കയറ്റിനി. അപ്പൊ ബോഡി ഒന്ന് റോൾ ചെയ്യാൻ വേണ്ടിട്ട് ബെൽറ്റ് ഇട്ടില്ല, ബെൽറ്റ് ഇട്ടില്ല. പോയി പോയി, ഇല്ല അടിക്കില്ല കേട്ടോ. ബെൽറ്റ് ഇടാത്തോണ്ട് ക്യാമറ ഉണ്ട് ഒരാളാ. ഓ, അപ്പൊ ഇന്നത്തെ വീഡിയോ വണ്ടീന്റെ ബോഡി റോളിങ്ങും പിന്നെ ചെറിയ ചെറിയ പണി അല്ലേ, ചെറിയ ചെറിയ പണി. മറ്റേ ഹോണെല്ലാം മേടിച്ചിട്ടാണെന്നുണ്ട്. അപ്പൊ ഹോൺ വെക്കല് നമ്മളിവിടെ നാട്ടിലുള്ള ഒരു ഷോപ്പിലാണ്. ചെറിയ വീഡിയോ. ഓക്കെ ഗൈസ്, അപ്പൊ ഷോപ്പിലെത്തി. ഇതാണ് കേട്ടോ വണ്ടി, ഇതാണ് വണ്ടി. ഇപ്പൊ വർക്ക് ചെയ്തിട്ട് റിവീൽ ആയിട്ടില്ല. ഇതാണ് വണ്ടി, ബാലൻസ് ചെയ്യാക്കാന്ന് പറഞ്ഞു. അങ്ങനെ മൂടല്ലേ. അപ്പൊ 15 ഇഞ്ച് എലോയ് കയറ്റിണ്ട് നമ്മൾ ഇതൊന്ന് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ചൊന്ന് ബോഡി ഒന്ന് വലുതാക്കാൻ വേണ്ടിയിട്ട്. വണ്ടി തിരിക്കുമ്പോൾ മറിക്കുമ്പോൾ അല്ല വണ്ടി തട്ടുന്നുണ്ട്. ഇതാണ് കേട്ടോ ഷോപ്പ്, ഇതാണ് ഷോപ്പ്.
ഇടുന്നുണ്ട് എസിയോ അത് പോരുന്നുണ്ട്. AC work.
തെർമോസ്റ്റാറ്റിന്റെ സ്വിച്ചാണ് നീ പോയത്. തണുക്കുന്ന സെറ്റപ്സ് ഒന്നുമില്ല. ഈവൻ എഞ്ചിൻ കൂടി തണുക്കുന്ന സെറ്റപ്സ് ഇതിലേക്ക്.
അല്ല, ഇത് നമ്മൾ സ്റ്റാർട്ടിൽ ഇടുമ്പോൾ തന്നെ ഓണാവും. മറ്റേ ഇത്.
ബ്രംബോയുടെ കിറ്റാ, സുബാറുവിൽ വരുന്ന ബ്രംബോയുടെ കിറ്റ്. പിന്നെ കോണിയുടെ സസ്പെൻഷൻ, ടനാബെ ലോവറിംഗ് സ്പ്രിങ്സ്. ഇന്നത്തെ ലോവറിംഗ് സ്പ്രിങ്ങിന് 13,000 റുപ്യ ഉള്ളൂ ഡോക്ടർ നാനോന്റെ.
ഉം.
അന്ന് ഞാൻ ആ വണ്ടി സ്റ്റെബിലിറ്റി ആക്കാൻ വേണ്ടിയിട്ട് ടനാബയുടെ സ്പ്രിങ് പർച്ചേസ് ചെയ്ത് ഏകദേശം 29,000 രൂപ അന്ധകാലത്ത് 2017-18 ടൈംസിൽ. അതേപോലെ ബ്രംബോയുടെ കിറ്റ് അതൊന്നും ഇനി അവൈലബിൾ അല്ല. ആഫ്റ്റർ ഓൾ 1.6 ഒരു സെന്നിൽ ഇരുത്തണ്ടിക്കൽ ഡയറക്റ്റ് ഫിറ്റ് അല്ല.
ഉം,
നീ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നിന്റെ ഫിറ്റിങ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞു കഴിഞ്ഞാൽ ബ്രോ നിനക്കൊരിക്കലും ആക്സിലും സൂട്ടാവത്തില്ല, വണ്ടി ചവിട്ടുമ്പോൾ സ്റ്റെബിലിറ്റി കിട്ടില്ല. എന്ന് വെച്ചാൽ ചവിട്ടുമ്പോൾ പവർ ഡെലിവറി വരുമ്പോൾ റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ വണ്ടി പുൾ ഓഫ് ആവും. അപ്പം അതൊരു പ്രോപ്പർ എഞ്ചിനീയറിങ്.
ഉം.
അപ്പം അത് നീ വെറുതെ ഒരു എഞ്ചിനീയർ കയറ്റിയിട്ട് നമുക്കത് റൺ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ സ്റ്റിൽ വേറൊരു കേസ് കൂടെ ഉണ്ട്.
ഉം.
ആൾക്കാർ പറയുന്നത് എൻ്റെ വണ്ടി 1.3 1.6 ആണ്.
ഉം.
ഞാൻ ചോദിക്കുന്നത് എത്രമാത്രം പെർഫോം ചെയ്യുന്നുണ്ട് എന്നാ. കാരണം ആൾക്കാരുടെ എല്ലാവരുടെയും വണ്ടി 1.6 ഓടുന്നുണ്ട്. പക്ഷെ വണ്ടികൾ സ്റ്റിയറിംഗ് കണ്ടോ വെട്ടി കളിക്കുന്നത്?
ഉം.
ഈ വട്ടല് എന്തായാലും മോനെ 2000 റുപ്യ സ്റ്റിയറിംഗ് ബോക്സ് റീകണ്ടീഷൻ 2000 2500 റുപ്യ വാങ്ങും.
ഉം.
ചെയ്യണ്ടടാ, പുതിയ കോളം കിട്ടും.
വാങ്ങാല്ലേ?
ഞാൻ ഈ ഒരാഴ്ചയും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യും.
ഓക്കെ.
എനിക്ക് ഇതിൻ്റെ ഒരു ഇതെന്താ ഞാൻ കാണിച്ചത്, ഞാൻ എനിക്ക് ആ വണ്ടിയും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് പോവാം നമുക്ക് ആടെ കിടക്കുന്ന തന്നെ. കാരണം അത് വർക്ക് സ്റ്റാർട്ട് ചെയ്തില്ല, ഒരു എക്സോസ്റ്റ് അടിച്ചിട്ടു. ഇനി നമുക്ക് അതുകൂടെ ഡെലിവറി പോയിട്ട് ആഫ്റ്റർ വർക്കിൽ നീ ആ വണ്ടി
ഇത് എത്ര നോക്ക്.
ഇനി വരാനുള്ളത് ഫ്രണ്ട് വീൽ ബെയറിംഗ്, എഞ്ചിൻ ആവശ്യമില്ല, ഡിസ്ട്രിബ്യൂട്ടർ ആവശ്യമില്ല, ഹാൻഡ് ബ്രേക്ക് കേബിൾ ആവശ്യമില്ല, ക്ലച്ച് ആവശ്യമുണ്ട്, AC dynamo belt ആവശ്യമുണ്ട്.
fuel filter മാറ്റി.
മാറ്റിനെ
ഫിൽറ്റർ പുതിയ.
ഇതാണ് പ്രശ്നം. അത് ഈ ഒരു സാധനം നീ മാറ്റി, അപ്പൊ എനക്കതറിയില്ല. ഞാനതങ്ങ് കാരണം ഞാനല്ല ഫസ്റ്റ്, ഞാൻ 2014 സെന്നിന് 15 ഇടുന്നത്.
ബാക്കിൽ ഒരു വെയിറ്റും കൂടി വന്നാല്
അന്ന് ആരും ഇട്ടിട്ടില്ല. അന്നെടുത്ത സമയത്ത് ഞാൻ നോക്കിയിട്ട് ഞാൻ ഇത്ര ഗ്യാപ്പ് വെച്ചു. ഈ ഗ്യാപ്പിൻ്റെ അപ്പുറം വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. കാരണം എങ്ങനെ ഒടിഞ്ഞു കഴിഞ്ഞാലും ഈ ഗ്യാപ്പ് ഇതിലോട്ട് ഇങ്ങനെ സെൻറ്റർ ഓടണം.
ഉം.
ഇതേ മടക്ക് ഇങ്ങനെ തന്നെ എനിക്ക് ഉള്ളിൽ വേണം, അടിച്ച് മടക്കിയിട്ട് പെർഫെക്ഷനിൽ. ഇത് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറ്റിയിട്ട് പാച്ചടിക്കുക.
എല്ലാത്തിനും ഓരോന്നും കൂടി കയറിയാ
എന്നാൽ ഈ കട്ടിങ്ങിൻ്റെ
ബോംബിൽ
ഫിനിഷിങ് കിട്ടും, മറ്റേ സാധനം ഒഴിവാവില്ല. അത് കട്ട് ചെയ്തിട്ട് ഇപ്പുറത്ത് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് അടുപ്പിക്കുക.
കംപ്രഷന്റെ അവസ്ഥ അറിയില്ല.
സ്റ്റാർട്ടിങ് പെയിൻറ് ടച്ചപ്പ് അടിക്കുക, ആർക്കും ടച്ചപ്പ് അടിക്കുക.
സ്റ്റാർട്ട് ചെയ്യുന്ന ഓ, പത്മിനിയോടോ.
കാൻഡി റെഡാ.
ഇനി ഇതേ സാധനമില്ലേ,
ഉം.
റിഫ്ലക്ഷൻ കണ്ടോ? ഈ ഒരു ഔട്ട് നമുക്ക് കിട്ടും. കസ്റ്റമർ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് എന്നെ ഇങ്ങനെ ചെരിഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞ്
ആ.
ഇവിടെ ഒരു സാധനം കണ്ടോ?
ഉം. ആ ആ ആ, ഇവിടെ ഒരു ഇതെങ്ങനെ.
കസ്റ്റമറോട് പറഞ്ഞു അതെന്താ ഒരു സംഭവം ഉണ്ട്, എൻ്റെ എന്തോ ക്ലിയർ ചെയ്യാൻ ഇതായതാണ്. ഞാൻ ഈ കസ്റ്റമറോട് ആദ്യം അടിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നോവ പെയിൻറ്റിങ് ഒന്നിക്കൽ 80,000 റുപ്യ, 80,000 പെയിൻറ്റിങ് കോസ്റ്റ്, അല്ലെങ്കിൽ 55,000. രണ്ടിനും വ്യത്യാസം എന്ന് വെച്ചാൽ 80,000-ന് 3 കോട്ട് പ്രൈമറും അതിന് കണക്കായിട്ടുള്ള പെയിൻറ്റിങ് സെറ്റപ്സും. അതാണ് ഈ ഇന്നോവ അല്ല മറ്റേ ക്വാളിസ്, ഈ അംബാസിഡർ ഇതൊക്കെ കാണുന്നത്. ഇതിനൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മതി, ബോഡി ലൈൻസ് എല്ലാം അങ്ങോളം നോക്കിയാലും അപ്പോൾ ഈ ഒരു ഔട്ട് കിട്ടും. ഇനി അതേ കാര്യം സിംഗിൾ കോട്ട് അടിക്കുമ്പോൾ നമുക്കതൊന്നും കാണില്ല സിംഗിൾ കോട്ട് പ്രൈമറിൽ. ഇതിനെ സെയിം കളർ
ഇതേപോലെ ആവണം.
ഞാൻ കളറിൻ്റെ ഒരു ഇത് കണ്ടോ, ഈ ഒരു സാധനം ബർഗണ്ടി റെഡ് ഇത്,
ഉം ഉം ഉം.
ഈ റിഫ്ലക്ഷൻ പേളത്.
അതിന്റെ ഒരു ബിഫോർ വീഡിയോ.
അപ്പം നീണ്ടൊരു വർത്താനത്തിന് ശേഷം നമ്മൾ ഫുൾ പണിയെടുക്കാൻ പോണു. അപ്പോൾ ഇതിന്റെ വീഡിയോ ഇനി വന്നുകൊണ്ടിരിക്കും കേട്ടാ. ഇതാണ് ഇപ്പോൾ വണ്ടീന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ. കുറച്ചുകൂടി ഒന്ന് സെറ്റപ്പ് ആക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇതിന്റെ ലുക്ക് തിരിയും. അപ്പോൾ വീഡിയോ ഇത്രയേ ആക്കുന്നുള്ളൂ, ബാക്കിയുള്ളത് നമുക്ക് അടുത്തതിന് കാണാം. ബൈ.